ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നത്. ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ വാഗമൺ ആ സൈഡിൽ കൂടെ ഒക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫാമിലിയായിട്ടാണ് വന്നത്. തലനാരിഴയ്ക്ക് ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയുണ്ടായി. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇത് കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ റെനോൾട്ട് ക്വിഡിൻ്റെ പെട്രോള് എൻജിനിലേക്ക് പോകുന്ന പൈപ്പാണ്. അപ്പോൾ ഈ ഒരു പൈപ്പിൽ ഇതാ ഇത് കണ്ടോ, ഇവിടെ വലിയൊരു ഹോള് ഉണ്ടായിട്ട് ഈ ഇതിനുള്ളിൽ ഫുള്ള് പെട്രോളായിരുന്നു. ഇതാണ് ഇപ്പം മാറിയ പൈപ്പ്. ഞാൻ ഈ പൈപ്പൊന്ന് മാറ്റി വെക്കാം. ഇതാ ഈ കാണുന്ന ഈ കാണുന്ന പൈപ്പാണ് നമ്മളിപ്പം മാറിയത്. അപ്പം പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാൽ ഈ ഈ പൈപ്പ് കണ്ടോ, ഞാൻ മാറിയില്ലേ, ഈ പൈപ്പിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഏകദേശം ദാ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് വരും. അപ്പോൾ ഇവിടെ ഒരു നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞത് ഏതൊരു പ്രാണി ഈ ചെറിയ പെട്രോൾ കാറുകളിലൊക്കെ ഈ ഒരു ചൂട് സമയത്ത് ഒരു വണ്ട് പോലത്തെ എന്തോ ഒരു സാധനം ഇങ്ങനെ ഹോളിട്ടിട്ട് സ്ഥിരം പെട്രോൾ ഇങ്ങനെ പോകാറുണ്ടെന്നാണ്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഈ വണ്ടിയുടെ ദാ ഈ ചേസിൻ്റെ ഈ ഭാഗം ഫുള്ള് പെട്രോളായിരുന്നു. അപ്പോൾ വാഗമണിലേക്ക് കയറ്റം കയറിപ്പോയപ്പം ഒരു കാറ് അവിടെ കത്തിക്കിടക്കുന്ന നമ്മൾ കണ്ടു. ഫുള്ള് കത്തിപ്പോയി, അസ്ഥിപഞ്ജരം മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇന്ന് വയനാട് ചുരത്തിലും ഒരു കാറ് ഇതുപോലെ ഫുള്ള് കത്തുന്നൊരു വീഡിയോ ഞാനൊരു അല്പസമയം മുമ്പ് കണ്ട്. അപ്പോഴാണ് ഓർത്തത്, അപ്പോൾ ഇതുപോലെ നമുക്കും സംഭവിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാനന്ന് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലത്തേക്കിന് നമുക്ക് താണ്ടെ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഗമ്മൊക്കെ വെച്ച് ഒന്ന് ഇത് ചെറിയ കോട്ടൻ്റെ വേസ്റ്റൊക്കെ വെച്ച് ചുറ്റി ഒന്ന് രക്ഷപ്പെട്ട് പോരുന്നതാണ്. ഇപ്പം ഇതല്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യം ചുറ്റിയ ചുറ്റി ഇതല്ല, ആദ്യം ചുറ്റിയതൊക്കെ ഈ പെട്രോൾ നനഞ്ഞപ്പോഴത്തേക്ക് ഇളകിപ്പോയി. നമ്മൾ എത്രയൊക്കെ ചുറ്റിയാലും അത് നിൽക്കത്തില്ല. ഈ പെട്രോൾ വരുമ്പോഴത്തേക്ക് പശ ഇളകിപ്പോകും. പിന്നെ അത് അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് ഇതിനകത്ത് പെട്രോൾ ചീറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഓസിനകത്ത് ഇതാ ഇത് കണ്ടോ, ഇതുമാതിരി ചെറിയ ചെറിയ ഹോൾസ് എന്തോ ഒരു ജീവി ഇടുന്നതാണെന്നാണ് പറഞ്ഞത്. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഈ ഹോൾസ് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഹോള് വന്നിട്ട് അതിൽ നിന്നാണ് ഈ പെട്രോൾ ലീക്കായിക്കൊണ്ടിരിക്കുന്നത്. ഇനി ജീവി തന്നെയാണോ അത് നൂറ് ശതമാനം ഉറപ്പല്ല കേട്ടോ. മറ്റെന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് കൂടി അറിയത്തില്ല. എന്തായാലും ഈ സമാനമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഒരുപാട് കാറുകളിൽ വരുന്നുണ്ട് എന്ന് ഈ വർക്ക്ഷോപ്പിൽ അവർ പറയുന്നത് കേട്ടോ. ഞാൻ മറ്റൊരു സംഭവം കൂടെ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ. ഇതാ ഇവിടെയുണ്ട് അതുപോലെ. അപ്പോൾ ഈ പൈപ്പിൻ്റെ പല ഭാഗത്തും നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ ഹോളുകൾ ഇടാൻ ശ്രമിച്ച പോലെ അല്ലെങ്കിൽ ഹോളുകളായിട്ട് കാണും. അപ്പം അങ്ങനെയാണ് ഈ ഒരു വാഹനത്തിൽ ഈ കാണുന്ന പാർട്ട് മുഴുവൻ പെട്രോളായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഭാഗ്യത്തിന് അന്ന് രക്ഷപ്പെട്ടു. ഒരു പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ ഓടി വന്ന് ഇവിടെ അടുത്തൊരു വർക്ക്ഷോപ്പിൽ വന്ന് ഈ സാധനം മാറി. ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഈ പൈപ്പിൻ്റെ വിലയാണ്. പക്ഷേ നമ്മളിത് ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഈ ചൂട് സമയത്ത് ഒരു കാര്യം നമ്മുടെ കാറുള്ളവർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാതിരിക്കുക. പിന്നീട് ഈ പരമാവധി ഈ വെയിലത്ത് കിടക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കുക. പിന്നെ ഇടയ്ക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് തുറന്ന് ഇതിനുള്ളിൽ പെട്രോൾ ലീക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചൂട് സമയത്ത് ഈ എൻജിൻ്റെ ചൂടും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് പെട്രോളിൻ്റെ ലീക്ക് ഉണ്ടെങ്കിൽ തീ പിടിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വാഹനം ഒന്ന് തുറന്ന് പരിശോധിച്ചാൽ നല്ലതാണ്. ഒരു ആയിരത്തി മുന്നൂറ് രൂപയുടെ നഷ്ടമാണ് നമുക്കൊന്ന് സംഭവിച്ചത്. പക്ഷേ ഞാനിത് കണ്ടില്ലായിരുന്നു എങ്കിൽ പെട്രോളിൻ്റെ മണം നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പെട്രോളിൻ്റെ സ്മെല്ല് വന്നതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങി പരിശോധിച്ചത്. അല്ലെങ്കിൽ ഒരു നാല് പേരടങ്ങുന്ന ആളുകൾ വണ്ടിക്കകത്തിരുന്ന് പെട്രോൾ ആയതുകൊണ്ട് തീ പിടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സമയം പോലും കിട്ടത്തില്ല. അപ്പോൾ അന്ന് പെട്രോൾ നനഞ്ഞതിൻ്റെ ഒരു പാട് നമ്മുടെ ആ സ്റ്റാർട്ടറിനകത്ത് കാണാം. കണ്ടോ, അവിടെ സ്റ്റാർട്ടറുണ്ട്. ഈ സ്റ്റാർട്ടറിനകത്തോട്ട് ഇലക്ട്രിക്കൽ പവർ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ പെട്രോൾ തെറിച്ച് വീണിട്ട് ആ സ്റ്റാർട്ടറിനകത്തു നിന്നൊരു ഫ്ലെയിം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തീ കയറി പിടിക്കും. അപ്പോൾ നമുക്കറിയാലോ, പെട്രോൾ എഞ്ചിനകത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, വളരെ പെട്ടെന്ന് തീ പിടിച്ച് നമുക്ക് അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കാറുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നടക്കാം. തീർച്ചയായിട്ടും ഈ കാറ് ഈ ചൂട് സമയങ്ങളിൽ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പരിശോധിക്കുക. പെട്രോൾ ലീക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോയെന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അപ്പം ഒരു ഇപ്പം നിരവധി വാഹനങ്ങൾ ഈ ചൂടത്ത് ഇങ്ങനെ കത്തുന്നതുകൊണ്ടാണ് ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ഇട്ടത് കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടേക്കാം. എന്തായാലും നിങ്ങളുടെ വാഹനങ്ങളൊക്കെ ഒന്ന് കണ്ടിന്യൂസ് ഒന്ന് പരിശോധിച്ച് നോക്കുക, പെട്രോൾ ലീക്കൊക്കെ ഉണ്ടോ. കാര്യം ചൂട് അസഹനീയമായ ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഈ ചൂട് സമയത്ത് ഒരുപാട് വാഹനങ്ങൾ റോഡിൽ നിന്ന് കത്തുന്നുണ്ട്. ഇന്ന് ഒരു K S R T C കത്തിയ ദൃശ്യങ്ങൾ വരെ നമ്മൾ കായംകുളത്തുനിന്ന് കണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, വാഹനമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പെട്രോൾ പരമാവധി അടിച്ച് ഫുള്ളാക്കി ഇടാതിരിക്കുക, പരമാവധി വെയിലത്തുനിന്ന് മാറ്റിയിടുക. പിന്നെ വാഹനം എല്ലാ ദിവസവും ഒന്ന് തുറന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഈ പെട്രോൾ പൈപ്പിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹോള് വീഴുന്നത് എന്താണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്താ കാര്യം നമുക്കറിയാമല്ലോ.